ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി ഞാനൊരു വാക്കിംഗ് ടിപ്പുമായിട്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്കറിയാലോ, ഞാൻ എല്ലാ ദിവസവും വാക്കിംഗ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇന്നത്തെ കാലത്ത് എല്ലാവരും വണ്ണം കുറയ്ക്കാൻ വേണ്ടി ശ്രമിക്കുന്നവരാണ്. വണ്ണം എനിക്കൊരുപാട് വണ്ണമൊന്നുമില്ല, എന്നാലും നമ്മൾ എന്നും വാക്കിംഗ് ചെയ്യണതും എക്സസൈസ് ചെയ്യുന്നതൊക്കെ നല്ലതാണ്. അപ്പോൾ വാക്കിംഗ് ഒക്കെ ചെയ്യുന്നവർക്ക് വേണ്ടി ഒരു ടിപ്സുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ രാവിലെ നേരത്തെ എണീക്കുക എന്നുള്ളതാണ് ആദ്യത്തെ ടിപ്പ്. കാരണം രാവിലെ നമ്മൾ നേരത്തെ എണീക്കുമ്പോൾ തന്നെ നമുക്ക് നമ്മുടെ എനർജി നമുക്ക് നല്ലപോലെ കൂടും. അതുമാത്രമല്ല നമ്മുടെ വർക്കെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് തീരുന്നതായിട്ട് നമുക്ക് തോന്നും. അപ്പോൾ അതാണ് നമ്മുടെ ആദ്യത്തെ ടിപ്പ്, നേരത്തെ നമ്മൾ എണീക്കാൻ ശ്രമിക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളൊരു ഇളം ചൂട് വെള്ളം കുടിക്കുക എന്നുള്ളതാണ് രണ്ടാമത്തെ ടിപ്പ്. ഇളം ചൂട് വെള്ളം അല്ലെങ്കിൽ പച്ചവെള്ളം ഏതായാലും കുഴപ്പമില്ല. രാവിലെ എണീച്ച് ഒരു 2 ഗ്ലാസ് വെള്ളമൊക്കെ കുടിച്ച് ഒന്ന് ഇരിക്കുവാണെങ്കിൽ നല്ല ഉഷാറായിട്ട് നിങ്ങൾക്ക് ഒരു ദിവസം മൊത്തം നിങ്ങൾക്ക് ഇരിക്കാൻ പറ്റുമേ, നല്ല എനർജി ഉണ്ടാവും. അത് കഴിഞ്ഞാൽ പിന്നെ മൂന്നാമത്തെ ടിപ്പെന്ന് പറയുന്നത് നമ്മൾ പെട്ടെന്ന് നമ്മുടെ പണികളെല്ലാം ചെയ്ത് തീർക്കുക എന്നുള്ളതാണ്. നമ്മൾ പണി ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ആവശ്യത്തിനുള്ള എനർജി വേസ്റ്റായി പോകും. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ പിന്നെ നടക്കാനൊക്കെ പോകുമ്പം നമ്മുടെ എനർജി ഒന്നുകൂടെ അങ്ങോട്ട് കൂടി നമ്മളതൊക്കെ വേസ്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കും നമ്മുടെ എനർജി. അപ്പോൾ നമ്മുടെ കലോറി താനെ കുറയാൻ തുടങ്ങും. അപ്പോൾ നമ്മുടെ വെയിറ്റ് തന്നെ ഓട്ടോമാറ്റിക്കലായിട്ട് കുറയും. അതാണ് നമ്മുടെ ടിപ്സ് എന്ന് പറയുന്നത്. പിന്നത്തെ ഒരു ടിപ്സ് എന്ന് പറയുന്നത് ഭക്ഷണം നമ്മൾ കൺട്രോൾ ചെയ്ത് കഴിക്കുക എന്നുള്ളതാണ്. ഇത്രയും ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ഒരു ഡേ മൊത്തം നല്ലതും ആവും, നമ്മുടെ അനാവശ്യമായിട്ടുള്ള കൊഴുപ്പൊക്കെ അലിഞ്ഞു കളയുകയും ചെയ്യും, അലിഞ്ഞു പോവുകയും ചെയ്യും. നാലാമത്തെ ടിപ്പെന്ന് പറയുമ്പം നമ്മൾ കൊക്കക്കോള, അതുപോലെ സ്പ്രൈറ്റ്, അതുപോലെ ലേസ്, ഇത് മൂന്നും ഒഴിവാക്കുക എന്നുള്ളതാണ് മെയിനായിട്ടുള്ളൊരു ടിപ്സ്. കാരണം ഇത് മൂന്നും കുറച്ചാൽ തന്നെ നമ്മുടെ പകുതി വെയിറ്റും കുറഞ്ഞ് കിട്ടുന്നതായിരിക്കും. നമ്മുടെ വെയിറ്റ് ഗെയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇത് മൂന്നും നല്ല പങ്ക് വഹിക്കുന്നുണ്ട്. കാരണം ഇത് കുറച്ചാലേ നമുക്ക് വെയിറ്റ് ലോസ് ആവുള്ളൂ. സ്നാക്സ്, മധുരം, ഡ്രിങ്ക്സ് എന്നിവയോടൊപ്പം ഫ്രൂട്ട്സ് കഴിക്കാതിരിക്കുക എന്നുള്ളതാണ് എൻ്റെ ഫിഫ്ത്ത് ടിപ്പ് എന്ന് പറയുന്നത്. കാരണം അങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ വെയിറ്റ് ഗെയിൻ ആവാൻ ചാൻസ് ഉണ്ട്. ആറാമത്തെ ടിപ്സ്, ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം പെട്ടെന്ന് തന്നെ വെള്ളം കുടിക്കുക ഉള്ളത് അത് തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഏത് ഭക്ഷണം കഴിച്ചാലും ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടേ വെള്ളം കുടിക്കാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ ഒരു മുക്കാൽ മണിക്കൂർ അത്രയും ഗ്യാപ്പ് നമ്മൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ വെള്ളം കുടിക്കുന്നതിന് ഉണ്ടായിരിക്കണം. ഇല്ലേ അത് നമ്മുടെ ശരീരത്തിനെ വളരെ ദോഷമായിട്ട് ബാധിക്കും. അപ്പോൾ എല്ലാവരും വെള്ളം കുടിക്കുന്നത് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കണം. നമ്മളെപ്പോഴും ഹെൽത്തി ആയിട്ട് ഇരിക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്. അപ്പോൾ എപ്പോഴും ഹെൽത്തി ആയിട്ട് ഇരിക്കാൻ ശ്രമിക്കുക. അതുപോലെ അനാവശ്യമായിട്ടുള്ള മരുന്നുകളൊക്കെ കഴിക്കുന്നത് കുറയ്ക്കുക. എന്ന് വെച്ചാൽ പനി വരുമ്പോഴും തലവേദന വരുമ്പോഴും ഒക്കെ പെട്ടെന്ന് എടുത്ത് പോയി പാരസെറ്റമോളും സിട്രസിനൊക്കെ എടുത്ത് കഴിക്കുന്നത് കുറയ്ക്കുക. അപ്പോൾ തന്നെ നമ്മുടെ ആരോഗ്യം മെച്ചപ്പെടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഈ ട്രിക്സൊക്കെ ഫോളോ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. Thank you.